ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
നേരാണ് നിലപാട് എന്ന പ്രമേയത്തിൽ ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുന്ന I S M സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം എടവണ്ണ മണ്ഡലം മുജാഹിദ് സംഗമം നടത്തി. കെ എൻ എം ജില്ലാ സെക്രട്ടറി യൂസുഫ് അലി സ്വലാഹി ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനും ഹബീബായ പ്രവാചകന്റെ സ്വഹിയായ ഹദീസുകളുമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം എന്നുള്ളത് മുസ്ലിമീങ്ങൾക്കിടയിൽ അതിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ ഖുർആൻ, ഹബീബായ പ്രവാചകന്റെ വസൂയത്തുകൾ, അതിന് വിരുദ്ധമായിട്ട് ലോകത്തുള്ള ഏത് പണ്ഡിതന്മാർ പറഞ്ഞാലും അത് നമ്മൾക്ക് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമല്ല. അതുകൊണ്ട് തന്നെ അത് സ്വീകാര്യവുമല്ല.
ചടങ്ങിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അറബിക് ജേർണലിസത്തിൽ ഡോക്ടറേറ്റ് നേടിയ സൈനുദ്ദീൻ സ്വലാഹിയെ ആദരിച്ചു. കെ എൻ എം മണ്ഡലം സെക്രട്ടറി കെ സുലൈമാൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉനൈസ് പാപ്പിനിശ്ശേരി, സൌദീൻ സ്വലാഹി തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. Professor P Abdul Azeez, Ibrahim Shameer, Amjad Salafi, M T Jamsheed എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച വാഹന സന്ദേശയാത്രയ്ക്ക് M Ibrahim, Sajeer Pannippara, T P Rahoof, N Kareem Madani, V Ajmal, Bappu Moulavi, V P Ramees, N C Abid Ali Munna, K Shajeer, V P Jaseem, Ajmal Chembakuthu, Saheer Mundengara, Ameen Kunduthode എന്നിവർ നേതൃത്വം നൽകി. East live, Edavanna.